ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു വെച്ചിട്ട് നല്ലൊരു ഫ്രൈ ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചിക്കനേക്കാളും ബീഫിനേക്കാളൊക്കെ നമുക്ക് ഇഷ്ടമാവട്ടെ ഈ ഒരു ചക്കക്കുരു ഫ്രൈ. അപ്പോൾ ഞാൻ ഇത് ചക്കക്കുരു നാലായിട്ട് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചക്കക്കുരു നാല് പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ഒരു ഉള്ളി കട്ട് ചെയ്തതും പിന്നെ ഒരു തക്കാളിയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചതച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇതൊന്ന് മീനൊക്കെ ഇങ്ങനെ വറ്റിച്ചെടുക്കുമല്ലോ, വറ്റിച്ചിട്ടൊക്കെ പണ്ടൊക്കെ നമ്മൾ പൊരിച്ചിരുന്നില്ല, അതേപോലെ മീനൊക്കെ വറ്റിച്ചെടുക്കുന്ന ആ ഒരു ഐറ്റംസിലൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാണ്ട്. പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് കുറച്ച് സുർക്കയാണ് കേട്ടോ, വിനാഗിരിയാണ്. അത് ഒരു പുളിക്ക് ആവശ്യത്തിനാണ്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം മതി കേട്ടോ, ഒരുപാട് വെള്ളം വേണ്ട. അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി, വേറെ വെള്ളമൊന്നും വേണ്ട. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ താനെ അതിലൊക്കെ വെള്ളം വരും. എന്നിട്ട് നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നമ്മളെ ചക്കക്കുരുക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് തന്നെ സമയം എടുത്തിട്ടുള്ളൂ, അപ്പോഴേക്കും വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഓയിലോ വെളിച്ചെണ്ണയിലോ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു പത്ത് മിനിറ്റ്, പത്തോ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് നല്ലോണം ഒന്ന് മൂത്ത് ഫ്രൈ ആയി കിട്ടും. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി മറിച്ച് കൊടുക്കണം കേട്ടോ, അപ്പോഴേ എല്ലാ ഭാഗവും ഒരുപോലെയൊക്കെ മൂത്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ ചക്കക്കുരുക്കെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിൽ മസാലകളും ഒക്കെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചക്കക്കുരുക്കെ കിട്ടുമ്പോൾ ഈ ഒരു ഐറ്റംസ് ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ, thank you.